S തന്നാനന്നാനന്നാനനാ. B T S തന്നാനന്നാനന്നാനന്നാ. B T S. തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. ഇതിനായി സംസ്ഥാനമൊട്ടാകെ പ്രൈവറ്റ് ബസ്സുകൾ കാരുണ്യയാത്രകൾ സംഘടിപ്പിക്കും. എറണാകുളം, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ ഇതിനകം കാരുണ്യയാത്രകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ ഇരുപത്തിരണ്ടിനാണ് കാരുണ്യയാത്ര. ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് നൽകി ബസ് ചാർജ് ഈടാക്കുന്നതിനു പകരം ജീവനക്കാർ ബക്കറ്റുമായി യാത്രക്കാരെ സമീപിക്കും. യാത്രക്കാർക്ക് ഇഷ്ടമുള്ള തുക സംഭാവന നൽകാം. തൊഴിലാളികളുടെ വേതനമടക്കം വീട് നിർമ്മാണ ഫണ്ടിലേക്ക് നൽകും. യാത്രക്കാർ കഴിയുന്നതും സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ബസ് യാത്ര നടത്തി സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നൻ ആവശ്യപ്പെട്ടു.
വയനാട്ടിലെ പ്രളയം കാരണം ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാൻ ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ മെമ്പർമാരുടെ എല്ലാ ബസ്സുകളും നാളെ ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്തി ആ കാരുണ്യയാത്രയിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് സ്വരൂപിച്ച് സംസ്ഥാന ഫെഡറേഷനെ ഏൽപ്പിക്കുകയും സംസ്ഥാന ഫെഡറേഷൻ വയനാട് ജില്ലയിൽ ഇരുപത്തഞ്ച് വീടുകൾ നൽകാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നാളെ നടത്തുന്ന കാരുണ്യയാത്രയിൽ എല്ലാ ആളുകളും അവനവൻ്റെ സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാരുണ്യയാത്ര നടത്തുന്ന ബസ്സുകളിൽ കയറി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തൊഴിലാളികളും ബസ്സുടമകളും ചേർന്ന് നടത്തുന്ന ഈ കാരുണ്യയാത്രയ്ക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബ്രൈറ്റ് നാണി അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ മുഹമ്മദ് അലി ഹാജി, പാസ് മാനോ, പക്കീസ കുഞ്ഞിപ്പ, my brother Majeed, Rasheed Ponnani, royal Ashraf, Shishupala, K K B Kunhippa, Sajaruddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.